നമ്മുടെ ഉപ്പുതറയിൽ ഒരു വീട് വിൽപ്പനയ്ക്ക് കണ്ടു. അങ്ങ് മലയ്ക്ക് മുകളിലായിട്ട് റിസോർട്ടാണോ അതോ അമ്പലമാണോ എന്ന് അറിയത്തില്ല. ഒരു സ്റ്റെപ്പ് 5 സ്റ്റെപ്പ് കൊടുത്ത് ഈ ലാൻഡിങ്ങിൽ തന്നെ 2 സ്റ്റെപ്പുകൾ നൽകിയിരിക്കുകയാണ് കോർണർ ഷേപ്പിൽ. നമുക്കിങ്ങനെ ചവിട്ടി ഇവിടെ ചവിട്ടി ഈസിയായിട്ട് നമുക്ക് മുകളിലോട്ട് കയറാം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നമ്മുടെ വളകോട് സൈറ്റിലേക്ക് പോവുകയാണ്. ഇന്ന് വളകോട് സൈറ്റാണ് നമ്മുടെ വിസിറ്റിങ്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ ബൈക്കിലാണ്. നമ്മൾ ഒരുപാട് നാളായി നമ്മൾ ബൈക്ക് എടുത്തിട്ട് ഇന്ന് നമ്മൾ ബൈക്കിലാണ് പോകുന്നത്. പക്ഷേ ഒരു വർഷമായി ഞാൻ ഈ ഹിമാലയൻ വാങ്ങിച്ചിട്ട്. ഞാൻ എടുത്ത അന്ന് മുതൽ മഴയാണ്. ഇന്നാണ് തെളിവ് കണ്ടേക്കുന്നത്. അപ്പം നമ്മൾ നേരെ വളകോട് സൈറ്റ്. അപ്പോൾ വളകോട് സൈറ്റ് വരുന്ന വഴിക്ക് നമ്മുടെ ഉപ്പുതറയിൽ ഒരു വീട് വിൽപ്പനയ്ക്ക് കണ്ടു. അപ്പോൾ ആർക്കെങ്കിലും ഒരു 2 നില വീട് ഉപ്പുതറ ടൗണിൽ നിന്ന് ബൈപ്പാസ് റോട്ടിലാണ്. അപ്പോൾ ഒതുങ്ങിയിരിക്കുന്ന നല്ലൊരു മനോഹരമായ 2 നില വീട്. അപ്പോൾ ബ്രോക്കർമാരൊന്നുമില്ല, ബ്രോക്കർ ഞാനാണ്. അപ്പം വീട് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഇതിലോട്ട് കോൺടാക്റ്റ് ചെയ്യുക. എനിക്ക് നല്ലൊരു ഫുഡ് വാങ്ങിച്ചു തന്നാൽ മതി. ഈ വീട് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വീട് വിൽപ്പനയ്ക്ക് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി വിറ്റ് പോയെന്ന് അറിയത്തില്ല. എന്തായാലും വിളിച്ചു നോക്കുവാണെങ്കിൽ നല്ല മനോഹരമായ ഒരു 2 നില വീട്, അത്യാവശ്യം നല്ല മുറ്റമൊക്കെ ഉള്ളൊരു വീട്. നമ്മൾ വാഗമൺ റൂട്ടിലാണ് വളകോട്ടേക്ക് പോകുന്നത്. അപ്പോൾ വളകോട് പോകുന്ന വഴിക്ക് ഉപ്പുതറയ്ക്ക് മുകളിലായിട്ട് നമുക്ക് അഞ്ചുരുളിയുടെ ചെറിയൊരു കാഴ്ച ഇവിടെ നിന്ന് കാണാൻ പറ്റും. മത്തായിപ്പാറയ്ക്കൊക്കെ താഴെയായിട്ട് മഴയില്ലെങ്കിൽ, അധികം മഞ്ഞൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇടുക്കി ഡാമിൻ്റെ റിസർവെയറിൽ വെള്ളം നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. അങ്ങ് ദൂരെയാണ്, എന്നാലും നമുക്ക് മനോഹരമായിട്ട് കാണാൻ കഴിയും. മത്തായിപ്പാറയാണ്, അതായത് വാഗമണ്ണും വളകോടിനും ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ മുതൽ ഇങ്ങനെ കാഴ്ചകളുടെ ഒരു നീണ്ട നിര തന്നെയാണ് വളകോട് മുതൽ വാഗമണ്ണ് അങ്ങനെ അങ്ങനെ അങ്ങ് പോകും. മത്തായിക്കുന്നാണ്. മത്തായിക്കുന്നിന്ന് കാണുന്ന മലഞ്ചെരുവുകളാണ്, ലെയർ ലെയറായിട്ട് കിടക്കുന്ന മലഞ്ചെരുവുകളാണ്. അതുകൊണ്ട് നല്ല മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇപ്പം ഈ മലഞ്ചെരുവുകളും താഴ്വാരൊക്കെ കാണുമ്പോൾ നമുക്കൊരു പാട്ടിടാൻ തോന്നും. പക്ഷേ നമുക്ക് പാട്ടിട്ടാൽ കോപ്പറേറ്റ് അടിക്കും. അതുകൊണ്ട് നമ്മൾ തന്നെ അങ്ങ് പാടുവാണ്, താഴ്വാരും മൺഭൂവേ. ബാക്കി നിങ്ങൾ ഊഹിച്ചാൽ മതി. ആ പാട്ട് നമ്മൾ മനസ്സിലങ്ങ് ഓർക്കുക. ഇതാണ് മനോഹരമായ സ്ഥലം. ഈ കുന്നിന് മുകളിൽ നല്ല അടിപൊളി ഒരു പള്ളി ഇരിപ്പുണ്ട്. ഒരു ചെറിയ പള്ളി, നല്ല ഗ്രേ വൈറ്റ് കളർ കൊടുത്ത് അതിന് മുകളിൽ നല്ല കുന്നുണ്ട്. അവിടെ കയറുവാണെങ്കിൽ നമുക്ക് ഈ അഞ്ചുരുളിയും അങ്ങനെ ഈ താഴ്വാരെല്ലാം മനോഹരമായിട്ട് കാണാം. പക്ഷെ അതൊന്നുമല്ല നമ്മുടെ ഡ്യൂട്ടി. നമ്മൾ നേരെ സൈറ്റിലോട്ട്. അങ്ങോട്ട് നമ്മൾ നോക്കുമ്പോഴത്തേന് മലയ്ക്ക് മുകളിലായിട്ട് റിസോർട്ടാണോ അതോ അമ്പലമാണോ എന്ന് അറിയത്തില്ല. എന്തായാലും ഒരു അമ്പലത്തിൻ്റെ മാതൃകയിൽ അമ്പലമാണോ അതോ റിസോർട്ടാണോ എന്ന് അറിയത്തില്ല. എന്തായാലും അത്രയ്ക്ക് മുകളിലാണ്, നല്ല മനോഹരമായി കാണുന്നത്. ഹായ്, അങ്ങനെ നമ്മൾ വളകോട് സൈറ്റിലെത്തിയിരിക്കുകയാണ്. അപ്പം വളകോട് സൈറ്റിൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നല്ല അടിപൊളി കാലാവസ്ഥയാണ്. മേലോടെ തന്നെ സാറ് പറഞ്ഞു കാലാവസ്ഥയെക്കുറിച്ച് മാത്രം മിണ്ടിയേക്കരുത്. ഞാൻ കഴിഞ്ഞ ദിവസം മാനം തെളിഞ്ഞു മനസ്സും നിറഞ്ഞു എന്ന് പറഞ്ഞ് അന്ന് തൊട്ട് മഴയായിരുന്നു പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇവിടെ നല്ല അടിപൊളി ക്ലൈമറ്റാണ്. പക്ഷേ നല്ല തണുപ്പുമുണ്ട്, നല്ല സൂപ്പർ കാലാവസ്ഥ. അതുകൊണ്ടാണ് ഈ വളകോടിനെയും അതുകൊണ്ടാണ് ഈ വാഗമണ്ണിനെ ആളുകൾക്ക് ഒരുപാട് ഇഷ്ടം. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം 1550 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിക്കുന്നൊരു വീടാണ്. അതിൻ്റെ നിർമ്മാണങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ലിൻഡിൽ ലെവലെത്തിയിരിക്കുകയാണ്. നമ്മൾ ഇരുമ്പിൻ്റെ സ്റ്റീൽ വിൻഡോസാണ് വയ്ക്കുന്നത്. അതുകൊണ്ട് കട്ടളകൾ മാത്രം ആഞ്ഞിലിയാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റീൽ ജനലുകൾ വയ്ക്കുമ്പോൾ നമ്മൾ വാർത്ത് തേക്കുന്നതിന് മുമ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഈ ചാന്തിൻ്റെ ഒരുപാട് കഷ്ണങ്ങളൊക്കെ വീണ് വീണ് ജനൽ പെട്ടെന്ന് മുഷിയാൻ സാധ്യതയുണ്ട്. സ്ട്രക്ചർ വർക്ക് തീർന്നതിന് ശേഷം ജനൽ വയ്ക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇരുമ്പിൻ്റെ ആയതുകൊണ്ട് ഒരുപാട് വെള്ളമൊക്കെ വീഴുന്നതുകൊണ്ട് നമ്മൾ ഈ ലിൻഡിൽ വാർക്കുമ്പോഴും മെയിൻ സ്ലാബ് വാർക്കുമ്പോഴും ഒരുപാട് വെള്ളം വീഴുമ്പോൾ എന്ത് മെറ്റീരിയലാണെന്ന് വെച്ച് പറഞ്ഞാലും വെള്ളം ഒരുപാട് പ്രാവശ്യം വീണ് കഴിഞ്ഞാൽ തുരുമ്പെടുക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളതിന് ശേഷമാണ് ബിൽഡിങ്ങിൻ്റെ രണ്ട് നില വാർത്തതിന് ശേഷമാണ് ജനൽ വയ്ക്കുന്നത്. വ്യത്യസ്തമായ സ്റ്റെയറാണ്. വ്യത്യസ്തമായ സ്റ്റെയറെന്നല്ല, നമുക്ക് അത്യാവശ്യം ഇട സൗകര്യം കുറവുള്ളിടത്ത് ഇതുപോലൊരു സ്റ്റെയർ അടിക്കുവാണെങ്കിൽ നീറ്റായിട്ടിരിക്കും, നമുക്ക് കയറാനും നല്ല എളുപ്പമായിരിക്കും. ഇപ്പം താഴേന്ന് ഒരു 4 സ്റ്റെപ്പ് 5 സ്റ്റെപ്പ് കൊടുത്ത് ഈ ലാൻഡിങ്ങിൽ തന്നെ 2 സ്റ്റെപ്പുകൾ നൽകിയിരിക്കുകയാണ് കോർണർ ഷേപ്പിൽ. നമുക്കിങ്ങനെ ചവിട്ടി ഇവിടെ ചവിട്ടി ഈസിയായിട്ട് നമുക്ക് മുകളിലോട്ട് കയറാം. അപ്പോൾ വലിയ കുത്തായിട്ട് നമുക്ക് തോന്നുകയില്ല. കാരണം ഈ ഹാള് ചെറുതായതുകൊണ്ട് ആ ഹാളിന് അകത്തായിട്ട് നിൽക്കുന്നത് പോലെയാണ് സ്റ്റെയർ അടിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല വീതിയിലാണ് അടിച്ചിരിക്കുന്നത്. നമുക്ക് മുകളിലേക്ക് കയറാൻ വേണ്ടി യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഡൈനിങ്ങും എല്ലാം കൂടെ ചേർന്നുള്ളൊരു ഹാളാണ്. അപ്പം ചെറിയൊരു ഓപ്പൺ കിച്ചൺ, അതിനോട് ചേർന്നൊരു സെക്കൻഡ് കിച്ചൺ, അതിനകത്ത് ഇടയ്ക്ക് ഒരു ചെറിയ ഡൈനിങ്, 2 ബെഡ്റൂമും 2 അറ്റാച്ച്ഡ് ടോയ്ലറ്റുമാണ് താഴെ നൽകിയിരിക്കുന്നത്. അതാണ് വാഷിംഗ് ഏരിയ. സ്റ്റെയർ കയറി മുകളിൽ 2 ബെഡ്റൂം. അതായത് വളകോട് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ നമ്മുടെ മത്തായിപ്പാറയിലൊരു 114 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ദാ ഈ നമ്പറിൽ വിളിക്കുക. നല്ല നിരപ്പായ കിടക്കുന്ന സ്ഥലമാണ്. താഴോട്ടെങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തായാലും 114 സെൻറ്റ് സ്ഥലമുണ്ട്. ചെറിയ വീടുമുണ്ട്. ഒരു ഷട്ടറൊക്കെ ഇട്ടാണ്. പുളിക്കൽ സിമെൻറ്റ് ബ്രിക്സ്, ഒരു സിമെൻറ്റ് കമ്പനിയായിരുന്നു. അപ്പോൾ വലിയ മെച്ചമുള്ള വീടൊന്നും ആയിരിക്കില്ല. എന്തായാലും ഒരു ചെറിയ ഷെഡൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേന് ഒരു വഴി സൈഡിൽ കണ്ട പൂക്കളാണ്. പൂക്കളുടെ പേരൊന്നും അറിയത്തില്ല. എന്തായാലും പൂക്കളിനെ ഒരുപാട് തേനീച്ചകൾ തേൻ കുടിക്കാൻ വരുന്നു. അടിപൊളിയാണ് കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഈ പൂവിന്റെ പേര് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. നമ്മുടെ വളകോട്ടിലെ വിശേഷം ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മറ്റൊരു ദിവസമായിട്ട് വീണ്ടും വളകോട് വരാം. അതുപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye bye.